ഇത് സ്വർണ്ണക്കള്ള, ശബരിമലയിൽ നടന്ന സ്വർണ്ണ മോഷണം, കോർട്ട് ചെയ്യുന്ന നടപടി, ഇതിനെല്ലാം ശ്രദ്ധ തിരിക്കാനാണ് CPM സർക്കാർ ഈ ഇലക്ഷൻ്റെ 10 ദിവസം മുമ്പ് ഇപ്പോൾ ഒരു കേസ് ഫയൽ ചെയ്യുന്നത്. ഇതിൽ ആർക്കൊരു സംശയം ഉണ്ടാകാൻ പാടില്ല. ഇത് CPM-ൻ്റെ ഒരു പൊളിറ്റിക്കൽ തന്ത്രമാണ്, ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ. ഇലക്ഷൻ്റെ 10 ദിവസം മുമ്പ് ഈ ഒരു ഇഷ്യൂവിന് മുമ്പോട്ട് വെച്ച് നടന്ന ശബരിമലേൻ്റെ കൊള്ള, ഇതിനെക്കുറിച്ച് ഡിസ്കഷൻ ഇവിടുന്ന് മാറ്റി വെച്ച് വേറെ ഏതെങ്കിലും ഒരു ഡിസ്കഷൻ തുടങ്ങാൻ അവരൊരു ശ്രമം. പക്ഷേ എലക്ഷൻ വരുന്നു, 10 ദിവസം മുമ്പ് എലക്ഷൻ്റെ മുമ്പ് ഈ ഇഷ്യൂ ശരിയാണ്, ഇതിനെ ചർച്ച ചെയ്യണം. ചർച്ച ചെയ്യേണ്ടത് എന്താണ്? എന്തുകൊണ്ട് 3-3.5 മാസം ഇയാളെ ഒരു റെഡ് കാർപ്പറ്റും വെച്ച് Assembly യിൽ കയറ്റിയ CPM സർക്കാർ ഇപ്പോൾ അയാളുടെ എതിരെ കേസ് ഫയൽ ചെയ്യുന്നു? ഞാൻ പറഞ്ഞ പോലെ ഇത് ജനങ്ങളെ വിഡ്ഢിയാക്കാനും ജനങ്ങളെ ശ്രദ്ധ തിരിക്കാനാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ ഇതൊന്ന്. രണ്ടാമത്തെ കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, കോൺഗ്രസിന് ഇനിയിപ്പോൾ കോൺഗ്രസിനെ കുറിച്ച് പറയുമ്പോൾ ഇതൊരു നാണമില്ലാത്തൊരു പാർട്ടിയാണ്. ഇയാളെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആക്കുമ്പോൾ തന്നെ ഈ റീൽ പൊളിറ്റീഷ്യൻ, ഈ റീൽ രാഷ്ട്രീയക്കാരനെ കുറിച്ച് എത്രയോ പരാതികളുണ്ടായിരുന്നു. എന്നിട്ടും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാക്കി, എന്നിട്ടും പാലക്കാടിന് ജനങ്ങളുടെ തലയിൽ കെട്ടിവെച്ചു. ഇത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം. ശരി, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം ഇതാണ്, നമ്മൾ എത്രയോ കൊല്ലമായിട്ട് കണ്ടതാണ്. പക്ഷെ CPM ആണ് ഇപ്പോൾ കോൺഗ്രസിന് പിന്തുണ കൊടുക്കുന്നത്. CPM-ഉം കോൺഗ്രസും ഒരുമിച്ച്, ഇന്ത്യ അലയൻസിൻ്റെ രണ്ട് പാർട്ട്ണർ ഒരുമിച്ച് എങ്ങനെയെങ്കിലും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ അവരൊരു ശ്രമം നടത്തുന്നു. ഞങ്ങളത് സമ്മതിക്കില്ല. അത് ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണ്. ഈ എലക്ഷനിൽ സ്വർണ്ണക്കൊള്ള, ശബരിമലയിൽ ചെയ്ത ദ്രോഹം, ശബരിമലയിൽ ചെയ്ത കൊള്ളയും, ശബരിമല ചെയ്ത തെറ്റും ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കും, സൂചിപ്പിക്കും, അറിയിപ്പിക്കും. ഇത് എന്ത് സർക്കസ് ചെയ്താലും എന്ത് കസരത്ത് ചെയ്താൽ CPM-ഉം കോൺഗ്രസ് ചെയ്താലും ഇതിന് ശ്രദ്ധ ധരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. Okay, thank you.
President ഇപ്പൊ പറഞ്ഞതിന് രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുന്ന ഒരു ധ്വനിയുണ്ടോ? അതായത് അദ്ദേഹത്തിനെതിരെ ഇപ്പോ കേസെടുത്തത് ഇത് കോൺഗ്രസ്സുകാർ പറയുന്ന ഒരു ആരോപണമാണ്. ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ്, സ്വർണ്ണക്കള്ള മറക്കാനാണെന്ന് രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തന്നെ ഇന്നലെ പറയുന്നുണ്ട്. അത് മറ്റൊരർത്ഥത്തിൽ ആവർത്തിക്കുകയാണോ താങ്കൾ?
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു, അതിൽ ഒരു ട്രാൻസ്ലേഷൻ്റെ ആവശ്യമില്ലല്ലോ. ഞാൻ എന്താ പറഞ്ഞത്? ഇത് ഈ രണ്ട് പാർട്ടിയും ഒറ്റ എന്താ ടുഗദർ അവർ ഒരുമിച്ച് ശ്രദ്ധ തിരിക്കാൻ നോക്കുന്നു. ശബരിമലേൻ്റെ കൊള്ള ചെയ്തത് ആരാ? ഒരു സിസ്റ്റം. അത് എപ്പോൾ തുടങ്ങിയെന്ന് ഞങ്ങൾ ആദ്യം ദിവസം മുതൽ അന്വേഷണം നടക്കുന്നത് ഞാൻ ചോദിച്ചിട്ടില്ലേ? ഇത് ഇപ്പോഴൊന്നും തുടങ്ങിയത്, ഇത് CPM വരുന്ന മുമ്പ് തുടങ്ങിയ ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിൻ്റെ ഫോട്ടോഗ്രാഫ് സോണിയാഗാന്ധിൻ്റെ ഒപ്പം, ആന്റോ ആന്റണീൻ്റെ ഒപ്പം, അടൂർ പ്രകാശിൻ്റെ ഒപ്പം നിങ്ങൾ കണ്ടതല്ലേ? അപ്പോൾ ഇത് ഈ ശബരിമല കൊള്ളയിൽ കോൺഗ്രസും CPM രണ്ട് പേരും രണ്ട് പാർട്ടിയും ഒരുമിച്ച് തുടങ്ങിയും നടത്തിയ കൊള്ളയാണ്. അതിൻ്റെ അന്വേഷണമാണ് ഞാൻ പറയുന്നത്, സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി നടത്തണമെന്ന്. ഞാൻ എത്ര അത് ആദ്യം മുതൽ പാർട്ടി പറഞ്ഞ കാര്യമല്ലേ? പക്ഷേ അതിന്ന് ശ്രദ്ധ തിരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എലക്ഷൻ്റെ 10 ദിവസം മുമ്പ് കേസ് ഫയൽ ചെയ്യുന്നത് ഇതിൽ CPM Congress India അലയൻസിൻ്റെ ഒരു പൊളിറ്റിക്കൽ തന്ത്രമാണ്, ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ ഒരു തന്ത്രമാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്ന ഒരു സംഘപരിവാർ സംഘടനയിൽപ്പെട്ട അഭിഭാഷകനാണ്. അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
നോക്കൂ, കോൺഗ്രസ് ഇതിൻ്റെ ഒരു പഴയ ചരിത്രമുണ്ട്. ഇത് എത്ര കൊല്ലമായിട്ട് എല്ലാവർക്കും അറിയാം. ഇന്ന് ഓർമ്മ വയ്ക്കുന്നൊരു സമയമാണ്. കോൺഗ്രസ് ഈ കൊള്ള ചെയ്യുമ്പോൾ, അവരെ പിടിക്കുമ്പോൾ ആദ്യം അവർ ചെയ്യുന്നത് എന്താണ്? ശ്രദ്ധ തിരിക്കുക. 26/11 ടെറർ അറ്റാക്ക് കഴിഞ്ഞിട്ട് കോൺഗ്രസ് എന്താ ചെയ്തത്? Rahul Gandhi ൻ്റെ ഗുരുനാഥനായ ദിഗ്വിജയ് സിംഗ് പറഞ്ഞു അത് RSS Hindu ടെററാണ്. 2G scam കണ്ടുപിടിച്ചപ്പോൾ UPA കോൺഗ്രസിൻ്റെ മന്ത്രി കപിൽ സിബൽ എന്താ പറഞ്ഞു? സീറോ ലോസ് ഉണ്ടെന്ന്. കോൾ ബ്ലോക്ക് സ്കാം ഉണ്ടാവുമ്പോൾ കോൺഗ്രസ് മന്ത്രി എന്താ പറഞ്ഞു? പി ചിദംബരം പറഞ്ഞു, കോൾ ഇങ്ങോട്ടും പോയില്ലല്ലോ, കോൾ അണ്ടർ the ground അല്ലേ. അപ്പോൾ ഇതൊരു പഴയ ഒരു കോൺഗ്രസ് തല്ലിപ്പൊളി തന്ത്രമാണ്. പിടിക്കുമ്പോൾ, കൊള്ള ചെയ്ത് ട്രാപ്പാവുമ്പോൾ എങ്ങനെയെങ്കിലും ശ്രദ്ധ തിരിക്കാൻ വേറെ ആരെ പേരെടുക്കുക. അത് നമ്മൾ 26/11 കണ്ടതല്ലേ? അപ്പോൾ ഇവിടെയും ചെയ്യും അവർ.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.